ബൊട്ടാണിക്കൽ ഗാർഡൻ അടുത്തുള്ള കടകളും അതുപോലെ തന്നെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇതിൻ്റെ ഉള്ളിൽ ടിബറ്റൻ മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു മാർക്കറ്റുണ്ട്. ഇവിടെ ഫുള്ള് ജാക്കറ്റും സ്വെറ്റേഴ്സൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ പാർക്കിങ്ങും ഉണ്ട്. ഇത് ബൊട്ടാണിക്കൽ ഗാർഡൻ അടുത്താണ്. ഈ ടിബറ്റൻ മാർക്കറ്റിൽ എപ്പോഴും ഫിക്സ്ഡ് റേറ്റ് ആയിരിക്കും, നമുക്ക് ബാർഗൈൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടുന്ന് ബാർഗൈൻ ചെയ്തിട്ട് ഒരു രൂപയെങ്കിലും കുറച്ച് കിട്ടിയാൽ ആരെങ്കിലും ഉണ്ടായിരിക്കുമോ അറിയില്ല. നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഊട്ടി ക്ലബ് ഹൗസില്ലേ, ഞാൻ ഇന്നലെ താമസിച്ച ആ ഒരു സ്ഥലത്തിന് തൊട്ടടുത്താണ് ഈ ടിബറ്റൻ മാർക്കറ്റ് ഉള്ളത്. ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ടിബറ്റൻ മാർക്കറ്റ് ഇതാ ഇവിടെയാണ്. ഇതിലേക്ക് ഞാൻ വന്നു. എൻ്റെ ബാക്കിലൊക്കെ ഇഷ്ടംപോലെ കടകളുണ്ട്. കൂടുതലും സ്വെറ്ററും ക്ലോത്ത്സും പിന്നെ ചോക്ലേറ്റും ഫ്രൂട്ട്സും എല്ലാം വിൽക്കുന്ന കുറേ കടകളുണ്ട്. ഇപ്പം ഞാൻ ഏകദേശം ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നില്ലേ, ഇതാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ എൻട്രൻസ്. ഞാനെന്തായാലും ഇപ്പം ബൊട്ടാണിക്കൽ ഗാർഡനിൽ കയറുന്നില്ല. ഇവിടെ ഒരു അഞ്ച് ദിവസമുണ്ട്, അതിൻ്റെ ഇടയിൽ എപ്പോഴേലും കയറാമെന്നാണ് വിചാരിക്കുന്നത്. ശരിക്കും ടൂറിസ്റ്റുകളെ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള കടകളാണ് ഇവിടെയുള്ളത്. ടോയ്സ്, അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങൾ ഇവിടെയുണ്ട്. ഇത് ശരിക്കും Garden road എന്നാണ് ഈ റോഡിൻ്റെ പേര് വരുന്നത്. ഗാർഡൻ റോഡിൽ അസംബ്ലി തിയേറ്ററുണ്ട്, അതുപോലെ തന്നെ ബ്രീക്സിൻ്റെ ഒരു സ്റ്റേഡിയം ഉണ്ട്. അങ്ങനെ ഇവിടെ കാണാനായിട്ട് കുറേ സംഭവങ്ങളുണ്ട്. സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിലൊന്നും കയറാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ചിലപ്പം കയറാൻ പറ്റുമായിരിക്കും. ഡിസ്ട്രിക്ട് ഫുട്ബോൾ അസോസിയേഷൻ്റെ ഒരു ബോർഡൊക്കെ ഉണ്ട് ആ സ്റ്റേഡിയത്തിൽ. ഫുട്ബോൾ സ്റ്റേഡിയം ആകാനാണ് ചാൻസ്. ആ സ്റ്റേഡിയം കാണിക്കാം.
ഇതാണ് ഞാൻ പറഞ്ഞ ബ്രീക്സ് ഓപ്പൺ എയർ സ്റ്റേഡിയം. ഉള്ളിൽ കയറാൻ പറ്റില്ല എന്നാണ് എന്നോട് സ്റ്റേഡിയത്തിൻ്റെ എൻട്രൻസിലുണ്ടായിരുന്ന ആൾ പറഞ്ഞത്. ആദ്യം ഞാനിതൊരു ഫുട്ബോൾ സ്റ്റേഡിയമാണെന്നാണ് വിചാരിച്ചത്. ഇത് ഫുട്ബോൾ സ്റ്റേഡിയം മാത്രമല്ല, അതായത് ഫുട്ബോൾ ഗ്രൗണ്ട് മാത്രമല്ല ഉള്ളത്, അത്ലറ്റിക്സിൻ്റെ ട്രാക്കും ഉണ്ട്. ഞാൻ ഈ സ്റ്റേഡിയമൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കുറച്ച് മലയാളികളെ കണ്ടു. അവരെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് അമീൻ. ഞങ്ങൾ കോട്ടയമാണ് സ്ഥലം. കോട്ടയം ഈരാറ്റുപേട്ട എന്ന് പറയും.
എൻ്റെ പേര് സയ്യിദ്.
എൻ്റെ പേര് ഷാഫി.
ഫൈസൽ.
എൻ്റെ പേര് മാഹിൻ. ഞാൻ പാലായി ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നു.
എൻ്റെ പേര് മനാഫ്. എൻ്റെ പേര് നദീർ.
എൻ്റെ പേര് ഹാഷിം.
എൻ്റെ പേര് ഹാഷിർ.
എൻ്റെ പേര് ഹബീബ് കപ്പിത്താൻ. ഈരാറ്റുപേട്ടയിൽ ബിസിനസ് നടത്തുന്നു.
എൻ്റെ പേര് ജാബിർ. ഈരാറ്റുപേട്ടയിൽ ബിസിനസ്സാണ്.
എൻ്റെ പേര് നസീബ്, ബിസിനസ്സാണ്.
എൻ്റെ പേര് സിയാദ്.
എൻ്റെ പേരും സിയാദ്.
എൻ്റെ പേര് റാഫി മാങ്കുഴകൻ.
എൻ്റെ പേര് ഫൈസൽ.
എൻ്റെ പേര് സിറാജ്. ഞാൻ സൗദിയിലാണ്.
എൻ്റെ പേര് രതീഷ്.
എൻ്റെ പേര് ഹബീബ്, ബിസിനസ്സാണ്. അഷ്റഫ്.
ആ, ഒരു പാട്ട് പാടിക്ക എല്ലാരും. പാവാട വേണം മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്, ഉക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമ്മക്ക്, മുത്താണ് നീ നമ്മക്ക്, അത് നീ നമ്മക്ക്, ഈ നമ്മക്ക്. അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും, ഓൻ വിളിക്കുമ്പോ മറന്നു വരും. Okay, thank you.
അപ്പോൾ അങ്ങനെ ഇതിൽ നടന്നപ്പം വൈബ് ടീമിനെ കണ്ടുമുട്ടി, അവരുടെ പാട്ടൊക്കെ കേട്ടു. ബ്രീക്സ് ഓപ്പൺ എയർ സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെയിനിങ് സെൻ്റർ ഉണ്ട്, അത് കാണിക്കാം. എനിക്ക് തോന്നുന്നത് ആ സ്റ്റേഡിയവും ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെയിനിങ് സെൻറ്ററും ഒരേ കോമ്പൗണ്ടിലാണ് ഉള്ളതെന്നാണ് തോന്നുന്നത്. എന്തായാലും കാണിക്കാം.
ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെയിനിങ് സെൻറ്റർ സ്റ്റേഡിയത്തിൻ്റെ ഭാഗമാണ്. മേ ബി ഇതിലായിരിക്കും ജിമ്മൊക്കെ ഉള്ളത്. എത്ര വലിയ ഫുട്ബോൾ ടീമാണെങ്കിലും ഹൈ ആൾട്ടിറ്റ്യൂഡിൽ വന്ന് കളിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഇവിടെ കളിച്ച് പഠിച്ചവർക്ക് തന്നെയായിരിക്കും സ്ലൈറ്റ് എഡ്ജ്. അതിനുള്ള പ്രൂഫാണ് ഇക്വഡോറിലെ stadium, Olympico Atahualpa stadium. High altitude സ്റ്റേഡിയമാണ് ഒളിമ്പിക്കോ അറ്റവാൽപ്പ. ഒളിമ്പിക്കോ അറ്റവാൽപ്പ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരങ്ങളിൽ ഇക്വഡോർ അർജന്റീനയും ബ്രസീലിനെയും മറ്റ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെയും എല്ലാം തോൽപ്പിച്ചിട്ടുണ്ട്. ബ്രേക്ക് സ്റ്റേഡിയത്തിന് ഫ്ലഡ് ലൈറ്റ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് സ്റ്റേഡിയമാണിത്. സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ എന്താ, ഇവിടുന്ന് അത്യാവശ്യം നന്നായിട്ട് സ്റ്റേഡിയം കാണാം.
ഊട്ടിയിൽ ഏറ്റവും കൂടുതൽ വരുന്ന ടൂറിസ്റ്റുകൾ മലയാളികൾ തന്നെയാണെന്നാണ് തോന്നുന്നത്. കാരണം ഇതിൽ നടന്നപ്പോൾ ഇഷ്ടംപോലെ മലയാളികളെ കണ്ടു. കേരളത്തിന് തൊട്ടടുത്താണല്ലോ. ശരിക്കും മലപ്പുറത്തിനും കോഴിക്കോടിനും വയനാടിനുമൊക്കെ ഈസിലി ആക്സസിബിളാണ് ഊട്ടി. അതുകൊണ്ടായിരിക്കാം ഒരു ഗെറ്റ് അവേ ഡെസ്റ്റിനേഷൻ എന്ന രീതിയിൽ പെട്ടെന്ന് ആക്സസിബിളായ ഒരു സ്ഥലം എന്ന രീതിയിൽ കൂടുതൽ മലയാളികൾ ഇവിടെ വരുന്നത്. ഇവിടെ മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടിയുണ്ട്, Lawley institute. ഇതിൻ്റെ ഉള്ളിലും കയറാൻ പറ്റില്ല, മെമ്പേഴ്സ് ഓൺലിയാണ്. ഇവിടുന്ന് ജസ്റ്റ് വീഡിയോ കാണിക്കാം.
Lawley Institute nineteen eleven to twenty eleven അങ്ങനെയല്ലേ എഴുതിയേക്കുന്നത്? അതെന്താണാവോ? ചിലപ്പോൾ സെഞ്ചുറി അടിച്ചപ്പോൾ ഇങ്ങനെ എൻട്രൻസിൽ എഴുതിയതായിരിക്കും. എന്തായാലും ഇത് കാണുമ്പോൾ ചെറുതായിട്ടൊന്ന് കൺഫ്യൂസ് ആകും. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ എന്ന് എഴുതി കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് എൻ്റെന്നല്ലേ വിചാരിക്കൂ. ഞാൻ അങ്ങനെ വിചാരിച്ചത്. എന്തായാലും അങ്ങനെ ആയിരിക്കില്ല. നൂറ് വർഷം പിന്നിട്ടപ്പോൾ എൻട്രൻസിൽ ഇങ്ങനെ എഴുതിയതാകാനാണ് ചാൻസ്. ലോവ്ലി ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു ഹെറിറ്റേജ് ക്ലബ്ബാണ്. അതും ഇന്ത്യക്കാർക്ക് വേണ്ടിയുള്ള ക്ലബ്ബാണ്. പണ്ട് കാലത്ത് ഊട്ടിയിലുണ്ടായിരുന്ന ക്ലബ്ബുകളെല്ലാം ബ്രിട്ടീഷുകാർക്ക് മാത്രം എൻട്രൻസ് ഉള്ള ക്ലബ്ബുകളായിരുന്നു. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഊട്ടി ജിംഖാന ക്ലബ്ബ്, അതുപോലെ കുറേ ക്ലബ്ബുകളുണ്ടായിരുന്നു. ആ ക്ലബ്ബുകളെല്ലാം എക്സ്ക്ലൂസീവ്ലി ബ്രിട്ടീഷുകാർക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നു. ഇന്ത്യക്കാർക്ക് പ്രവേശനമില്ലായിരുന്നു.
ബ്രിട്ടീഷുകാരെ പോലെ ഇന്ത്യൻ അപ്പർ ക്ലാസ്സിന് ഒത്തുകൂടാനും ഉല്ലസിക്കാനും ഒരു ക്ലബ്ബില്ലായിരുന്നു. അതിനാൽ ബോബ്ലി മഹാരാജാവ് ഊട്ടിയിൽ ക്ലബ്ബ് ഉണ്ടാക്കാനായി ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി. ആ ട്രസ്റ്റിന് മുപ്പതിനായിരം രൂപ സംഭാവന ചെയ്തു. ലോവ്ലി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ തറക്കല്ലിട്ടത് മദ്രാസ് ഗവർണർ സർ ആദർ ലോവ്ലിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് തന്നെയാണ് ഈ ഹെറിറ്റേജ് ക്ലബിന് ഇട്ടിരിക്കുന്നത്. ഇവിടെ മെമ്പർഷിപ്പ് ഉള്ളവർക്ക് റൂമൊക്കെ കിട്ടും, പക്ഷെ മെമ്പർഷിപ്പ് വേണം. പിന്നെ ലോവ്ലി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറാൻ ഡ്രസ് കോഡൊക്കെ ഉണ്ട്. ഡ്രസ് കോഡ് ഫോളോ ചെയ്തില്ലെങ്കിൽ പ്രവേശനമില്ല. ഞാൻ വീഡിയോ എടുക്കുന്നത് സെക്യൂരിറ്റി അണ്ണന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. പുള്ളി എന്തൊക്കെയോ പറയുന്നുണ്ട്, കൈകൊണ്ട് എന്തൊക്കെയോ ആംഗ്യമൊക്കെ കാണിക്കുന്നുണ്ട്.
ലോവ്ലി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വീഡിയോ പുറത്തുനിന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പം അണ്ണൻ വന്നിട്ട് പറഞ്ഞു എടുക്കരുത്, വീഡിയോ എടുക്കരുത് എന്നൊക്കെ വന്നിട്ട് പറഞ്ഞു. ഉള്ളിലൊന്നും കയറിയില്ല, എങ്കിലും പുള്ളിക്ക് എടുക്കുന്ന ഇഷ്ടമല്ല. എന്തായാലും ആ പരിപാടി നിർത്തി. ഈ ലോവ്ലി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സെക്കൻഡ് ഗേറ്റിൻ്റെ, അതായത് ഔട്ട് എഴുതിയിരിക്കുന്ന ആ ഒരു ഗേറ്റിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് assembly rooms. ഇതാ ഈ കാണുന്നതാണ് assembly rooms. ഇതിപ്പോൾ ഒരു തിയേറ്ററായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്തായാലും ലോവ്ലി ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയല്ല, ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറാൻ സാധിക്കും. ടിക്കറ്റ് എടുക്കണമല്ലോ, അപ്പോൾ എന്തായാലും ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ കയറാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ സിനിമ കാണുകയാണെങ്കിൽ assembly rooms എങ്ങനെയാണ് ഇരിക്കുന്നതെന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ മാത്രമല്ല ഉള്ളത്, രണ്ട് ഫോട്ടോസ് ഉണ്ട്. അതിലൊന്ന് ലേഡി വില്ലിങ്ടണിൻ്റെ ഫോട്ടോയാണ്. ലേഡി വില്ലിങ്ടൺ ആണ് മിസ്കിത്ത് റൂംസ് ആയിരുന്ന ഈ ഒരു കെട്ടിടം വാങ്ങി എൻ്റർടൈൻമെൻറ്റിനായിട്ട് പബ്ലിക്കിന് സമർപ്പിച്ചത്. അതായത് ഈ ഒരു കെട്ടിടത്തിൻ്റെ ആദ്യത്തെ പേര് മിസ്കിത്ത് റൂംസ് എന്നാണ്. മിസ്കിത്ത് ഒരു ഇംഗ്ലീഷുകാരൻ്റെ പേരാണ്. ഞാൻ പ്രൊനൗൺസ് ചെയ്ത പോലെ ആയിരിക്കില്ല അദ്ദേഹത്തിൻ്റെ പേര് വായിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ സ്പെല്ലിംഗ് ഞാനിതാ താഴെ കൊടുക്കുന്നുണ്ട്. ഇതാണ് കറക്റ്റായിട്ടുള്ള സ്പെല്ലിംഗ്. എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. അപ്പം നമുക്ക് ഉള്ളി പോയിട്ട് കാണാം.
വാലസ് മിസ്കിത്ത് എന്ന വ്യക്തിയായിരുന്നു ഗാനസംഘങ്ങളെ നയിക്കുന്നതും നാടകങ്ങൾ നടത്തുന്നതുമെല്ലാം. അതുകൊണ്ടാണ് ആദ്യകാലങ്ങളിൽ ഈ കെട്ടിടം മിസ്കിത്ത് റൂംസ് എന്ന് അറിയപ്പെട്ടിരുന്നത്. വാലസ് മിസ്കിത്ത് ഒരു മ്യൂസിക് എന്തൂസിയാസ്റ്റ് മാത്രമായിരുന്നില്ല, വെസ്റ്റേൺ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഇമ്പോർട്ട് ചെയ്ത് സപ്ലൈ ചെയ്യുന്ന ഒരു ബിസിനസ്സുകാരൻ കൂടിയായിരുന്നു അദ്ദേഹം. വെസ്റ്റേൺ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് സപ്ലൈ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ ബ്രാഞ്ചുകൾ ഇന്ത്യയിലാകെ മൊത്തം പതിനഞ്ച് സ്ഥലങ്ങളിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഈ കെട്ടിടത്തിൻ്റെ പേര് assembly rooms എന്നാക്കി. മിസ്കിത്ത് റൂംസ് assembly rooms ആക്കിയത്, അതായത് ഇപ്പോൾ കാണുന്ന വലുപ്പത്തിൽ പണിതത് ജോൺ ടോങ്ക ബ്രൗണും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹാരിയറ്റ് ആനുമാണ്. ജോൺ ടോങ്ക ബ്രൗണിലെ ടോങ്ക നിക്നെയിമാണ്. ടോങ്ക എന്ന് പറഞ്ഞാൽ കുതിരവണ്ടിയാണ്. ജോൺ ടോങ്ക ബ്രൗൺ മേട്ടുപ്പാളയത്ത് നിന്നും ഊട്ടി വരെ കുതിരവണ്ടികൾ റെന്റിന് കൊടുക്കുന്ന സർവീസ് നടത്തുന്ന ഒരു ബിസിനസ്സുകാരനായിരുന്നു. ആ റൂട്ടിലെ ഒരു കുത്തക മുതലാളിയായിരുന്നു. വേറെ ആരും ഈ ബിസിനസ് ചെയ്യുന്നില്ലായിരുന്നു. എന്തായാലും കുറേ കുതിരവണ്ടികളും കുതിരകളുമൊക്കെ ജോൺ ടോങ്ക ബ്രൗണിന് ആ ഒരു കാലഘട്ടത്തിൽ കാണുമായിരിക്കും. ഈ ഒരു ബിസിനസ്സിൽ നിന്ന് അദ്ദേഹം കുറേ പണമുണ്ടാക്കി. അങ്ങനെ ടോങ്ക എന്ന നിക്നെയിമും അദ്ദേഹത്തിന് കിട്ടി. ടോങ്ക ബ്രൗണിന് മേട്ടുപ്പാളയം മുതൽ ഊട്ടി വരെ കുറേ ഹോഴ്സ് സ്റ്റേബിൾസും ഉണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ലേഡി വില്ലിംഗ്ടൺ assembly rooms വാങ്ങി ഊട്ടിയിലെ ജനങ്ങളുടെ എൻ്റർടൈൻമെൻറ്റിനായി നൽകി. ഒരു ഓഡിറ്റോറിയം പോലെയാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. നൃത്തം, നാടകം അങ്ങനെയുള്ള കലാപരിപാടികളെല്ലാം ഇവിടെ അരങ്ങേറിയിരുന്നു. പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം ഇത് തിയേറ്ററായി മാറി. ഇനി ലേഡി വില്ലിംഗ്ടൻ്റെ ഫോട്ടോ കാണിക്കാം. തമിഴ്നാട്ടിൽ ലേഡി വില്ലിംഗ്ടൻ്റെ പേരിൽ കുറേ സ്കൂളുകളുണ്ട്. വുമൺ എംപവർമെൻറ്റ് പ്രൊമോട്ട് ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു ലേഡി വില്ലിംഗ്ടൺ. ഇനി ലേഡിയുടെ ഹസ്ബൻഡിനെ കാണിക്കാം, Lord Willingdon. Lord Willingdon Bombay ഗവർണറായും മദ്രാസ് ഗവർണറായും കാനഡയുടെ ഗവർണർ ജനറലായും ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയിയായും ഗവർണർ ജനറലായും എല്ലാം സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ്. ഇവിടെ ചെറിയൊരു സിനി മ്യൂസിയം കൂടിയുണ്ട്. റൂം നല്ല ഇരുട്ടായതുകൊണ്ട് ചില്ലിൻ്റെ ഉള്ളിലൂടെ എനിക്ക് തന്നെ ക്ലിയറായി കാണാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ വീഡിയോയിൽ എന്തായാലും ക്ലിയർ ആയിരിക്കില്ല. അനലോഗ് ഫിലിം പ്രൊജക്ടേഴ്സാണ് ചില്ലുകൂടിൻ്റെ ഉള്ളിലെ മെയിൻ അട്രാക്ഷൻ. ഫിലിം റീൽസും ഫിലിം റിവൈൻഡിങ് ടേബിളും പഴയ ഗ്രാമഫോൺ റെക്കോർഡുകളുമെല്ലാം സിനി മ്യൂസിയത്തിലുണ്ട്. പക്ഷേ ഇരുട്ടായതുകൊണ്ട് ക്ലിയറായി കാണാൻ പറ്റുന്നില്ല.
assembly rooms ശരിക്കും നമ്മുടെ കേരളത്തിലെ കൈരളി ശ്രീ ഒക്കെ പോലെ തന്നെയാണ്, ഗവൺമെൻറ് ഓൺഡാണ്. അസംബ്ലി റൂംസിനെ പറ്റി പറഞ്ഞിങ്ങനെ നടന്നു വന്നപ്പോൾ വേറൊരു ബിൽഡിംഗ് മിസ്സായി. നല്ല ലുക്കുള്ളൊരു ബിൽഡിംഗ്, അതും ഒരു പഴയ മോഡൽ ബിൽഡിംഗ് ആണ്. അതുകൂടെ ഒന്ന് കാണിക്കാം.
സിംസൺ ആൻഡ് കോ ലിമിറ്റഡിൻ്റെ ഈ ഒരു കെട്ടിടം ആദ്യം ജോൺ ടോങ്ക ബ്രൗണിൻ്റെ വീടായിരുന്നു എന്ന് ഞാനൊരു ആർട്ടിക്കിളിൽ വായിച്ചു. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്നറിയില്ല. വീടായിരുന്നെങ്കിൽ തന്നെ മൊത്തത്തിൽ ഇങ്ങനെയായിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല. ജോൺ ടോങ്ക ബ്രൗൺ ഊട്ടിയിലെ ഒരു വെൽത്തി ബിസിനസ്മാൻ ആയിരുന്നു. അദ്ദേഹത്തിന് ഇവിടെ കുറേ ബംഗ്ലാവുകളും കൊമേഴ്ഷ്യൽ പ്ലോട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് വിറ്റതായിരിക്കാം. അതിനുശേഷമായിരിക്കാം സിംസൺ ആൻഡ് കോ ലിമിറ്റഡ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. എന്തായാലും സിംസൺ ബ്രിട്ടീഷുകാരനായിരിക്കും, ഈ കമ്പനിയുടെ ഫൗണ്ടറുമായിരിക്കും. ഇവരുടെ പ്രൊഡക്റ്റ് എന്താണെന്ന് അറിയാൻ അധികമൊന്നും എനിക്ക് റിസർച്ച് നടത്തേണ്ടി വന്നില്ല. ഫാക്ടറിയുടെ കോമ്പൗണ്ട് വാളിൽ തന്നെ പ്രൊഡക്റ്റ് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അഡിസൺസ് എന്ന പേരിൽ പെയിൻ്റാണ് ഇവർ ഉണ്ടാക്കുന്നത്. Primer, N C finishes, acrylic emulsion അങ്ങനെ കുറേ ഐറ്റം ഇവർക്കുണ്ട്.
അപ്പോൾ പെയിൻറ്റ് കമ്പനിയാണ് ഈ കണ്ടതെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു എംപ്ലോയിയെ കണ്ടത്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് പുള്ളി വീഡിയോ എടുക്കുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഇത് പെയിൻറ്റ് ഉണ്ടാക്കുന്ന കമ്പനിയാണോന്ന്. അപ്പോൾ അല്ലാന്നാണ് പറഞ്ഞത്. പെയിൻറ്റും ഇവരുണ്ടാക്കുന്നുണ്ട്, പക്ഷേ അത് ഇവിടെയല്ല ഉണ്ടാക്കുന്നത്, ഇവിടെ എൻജിൻ പാർട്സാണ് ഉണ്ടാക്കുന്നത്. അതായത് ട്രാക്ടറിൻ്റെ എൻജിൻ പാർട്സാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് ആണ് എന്നോട് പറഞ്ഞത്. അപ്പം അസംഷൻ തെറ്റിപ്പോയി. അവർ ആ ഒരു പ്രൊഡക്റ്റ് അവിടെ വെച്ചുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് പെയിൻറ്റ് ഉണ്ടാക്കുന്ന കമ്പനിയാണെന്ന്. ആ ഫാക്ടറി കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് കടന്നപ്പോൾ ഇതാ അവിടെ ആയിട്ടൊരു സ്റ്റാച്ചു കണ്ടു. അത് ആരുടെ സ്റ്റാച്ചു ആണെന്ന് നമുക്ക് നോക്കാം.
ഇത് ജോൺ സള്ളിവൻ്റെ സ്റ്റാച്ചു ആണ്. ഊട്ടിയിൽ ബ്രിട്ടീഷ് സെറ്റിൽമെൻറ്റ് കൊണ്ടുവന്ന വ്യക്തിയായാണ് ജോൺ സള്ളിവൻ അറിയപ്പെടുന്നത്. ഊട്ടിയിലെ ഫസ്റ്റ് ബ്രിട്ടീഷ് ബംഗ്ലാവായ സ്റ്റോൺ ഹൗസ് ഉണ്ടാക്കിയത് ഇദ്ദേഹമാണ്. Oooty lake നിങ്ങൾ കണ്ടിട്ടില്ലേ? അതൊരു ആർട്ടിഫിഷ്യൽ ലേക്കാണെന്ന് നിങ്ങൾക്കറിയാമോ? ആ ഒരു ഊട്ടി ലേക്കിൻ്റെ സൃഷ്ടാവും ജോൺ സള്ളിവനാണ്. ചുരുക്കി പറഞ്ഞാൽ ഊട്ടിയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഇദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് നടന്നതെന്ന് പറയാം. ചായത്തോട്ടങ്ങൾ ഡെവലപ്പ് ചെയ്യാനും ഇംഗ്ലീഷ് വെജിറ്റബിൾസ് ഊട്ടിയിൽ കൃഷി ചെയ്യാനുമെല്ലാം അദ്ദേഹം മുൻകൈയെടുത്തു. ജോൺ സള്ളിവനെ കുറിച്ച് പറയാനാണെങ്കിൽ കുറേയുണ്ട്. അദ്ദേഹത്തിനായി ഒരു വീഡിയോ തന്നെ ഡെഡിക്കേറ്റ് ചെയ്യണം, അത്രയ്ക്ക് പറയാനുണ്ട്. അതൊക്കെ പിന്നീട് മറ്റൊരു വീഡിയോയിൽ പറയാം.
അപ്പോൾ ആ സ്റ്റാച്യുവിൽ കണ്ടയാൾ ചില്ലറക്കാരനല്ല, മോഡേൺ നീൽഗിരീസിൻ്റെ ഫൗണ്ടറാണ്. പിന്നെ ഇവിടെയുള്ള റോഡുകൾക്കൊക്കെ ഒരു ബ്രിട്ടീഷ് പേരാണ്, പേരുകൾക്കൊക്കെ ഒരു ബ്രിട്ടീഷ് ടച്ചാണ്. ഇതാ ഇവിടെ ഒരു റോഡുണ്ട്, ഈ റോഡിൻ്റെ പേര് ഹിഗിൻസ് റോഡെന്നാണ്. ഇവിടെയുള്ള റോഡുകളെല്ലാം ബ്രിട്ടീഷുകാരുടെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് സെറ്റിൽമെൻറ്റിൻ്റെ ആ ഒരു ഓർമ്മപ്പെടുത്തലുള്ള പേരുകളുള്ള റോഡുകളാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ അടുത്തായിട്ട് ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ പേര് ബ്രീക്സ് എന്നാണ്. നമ്മളവിടെ ഒരു ഓപ്പൺ എയർ സ്റ്റേഡിയം കണ്ടില്ലേ, ആ സ്റ്റേഡിയം ഈ സ്കൂളിൻ്റെ ആകാനാണ് ചാൻസ്. ഇതിൽ നടക്കുമ്പോൾ നല്ല രസമുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണിക്കാം. ഊട്ടിയിലെ ക്ലൈമറ്റ് ചെടികൾക്കൊക്കെ നല്ലതല്ലേ, അങ്ങനെ പെട്ടെന്നൊന്നും വാടിപ്പോവില്ല, നന്നായിട്ട് ഫ്ലവറും ചെയ്യും. നല്ല രസമുണ്ടല്ലേ ഈ ഗാർഡൻ കാണാൻ. ഊട്ടി എന്ന് പറഞ്ഞാൽ തന്നെ പച്ചപ്പ്, ഹരിതാപം, തണുപ്പ് ഇതൊക്കെയല്ലേ, അതൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇപ്പം നല്ല വെയിലുണ്ടെങ്കിലും ആ വെയിലിൻ്റെ കാഠിന്യം ഫീലാകുന്നില്ല തണുപ്പുള്ളതുകൊണ്ട്. പക്ഷേ സ്കിന്നിന് എന്തായാലും ഫീലാകാൻ ചാൻസ് ഉണ്ട്, സൺബേൺ ആകാനുള്ള ചാൻസ് ഉണ്ട്. ആ ബ്രീക്സ് സ്കൂളും കൂടെ ഒന്ന് നമുക്ക് കാണാം. ഉള്ളിലൊന്നും കയറാൻ പറ്റില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് കാണാം പുറത്തുനിന്ന്.
നീലഗിരിയിലെ ഫസ്റ്റ് കമ്മീഷണറായിരുന്ന ജെ ഡബ്ല്യു ബ്രീക്സിൻ്റെ ഓർമ്മയ്ക്കായാണ് ഈ സ്കൂൾ തുടങ്ങിയത്. ശരിക്കും നമ്മളിപ്പോൾ കാണുന്നത് സ്കൂളിൻ്റെ ബാക്ക് സൈഡാണ്. ഫ്രണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഫ്രണ്ട് എലവേഷൻ സൂപ്പറാണ്. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ പണിതാണ്. ബ്രിട്ടീഷ് സ്റ്റൈൽ ആർക്കിടെക്ചറാണ്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് എലവേഷൻ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. നിങ്ങൾ ഊട്ടിയിൽ വരുമ്പോൾ ഒന്ന് കണ്ടു നോക്ക്. ചേറിംഗ് ക്രോസിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ കാണുന്ന ആഡംസ് ഫൗണ്ടെയിൻ ആണ്. ആഡംസ് ഫൗണ്ടെയിനെ കുറിച്ചും ചേറിംഗ് ക്രോസിനെ കുറിച്ചും ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിലൊന്നും പറയുന്നില്ല.
നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊമേഴ്ഷ്യൽ റോഡിൽ കൂടെയാണ്. കൊമേഴ്ഷ്യൽ റോഡാണ് most happening place in Ooty അങ്ങനെയാണ് പറയാറ്. ടൂറിസ്റ്റുകളൊക്കെ ഇവിടെയാണ് വരാറ്. ഉള്ളിലേക്കുള്ള ചെറിയ ചെറിയ റോഡിലേക്കൊന്നും പോകില്ല. അവർ ഇവിടെ വന്നിട്ടാണ് കൂടുതൽ ഷോപ്പിംഗ് നടത്തുക. Garden road, Commercial Road അവിടെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്, സ്റ്റേക്കുള്ള ഹോട്ടലുണ്ട്, അതുപോലെ തന്നെ ഫുഡിനുള്ള ഹോട്ടലുണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്. ഈ കൊമേഴ്ഷ്യൽ റോഡിൽ ഹോട്ടലുകൾ മാത്രമല്ല ഉള്ളത്, ഇവിടെ എല്ലാം ഉണ്ട്. ഒരു ഹബ്ബാണെന്ന് പറയാം. ടൂറിസ്റ്റുകൾക്ക് വേണ്ടതെല്ലാം ഇവിടെ ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ home made chocolate വേണമെങ്കിൽ അത് ഇവിടുന്ന് വാങ്ങാം, ഫുഡ് അടിക്കണമെങ്കിൽ ഇവിടുന്ന് അടിക്കാം, ഇനി സ്റ്റേ ചെയ്യണമെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാം, ക്ലോത്ത്സ് വാങ്ങണമെങ്കിൽ ഇവിടുന്ന് വാങ്ങാം. അതായത് എല്ലാ സാധനവും കിട്ടും, പല റേറ്റിലുള്ളത് കിട്ടും. സ്ട്രീറ്റ് വെൻഡേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഷോപ്പുണ്ട്, ബ്രാൻഡഡ് ഐറ്റംസ് വാങ്ങാൻ പറ്റും, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ഇവിടെ കെ എഫ് സി ഞാൻ കണ്ടു, പിന്നെ ഡോമിനോസ് ഈ ഒരു ലൈനിലുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ഫുഡ് ജെയിൻസ് ഇവിടെ ഉണ്ട്, സാധാരണ ഹോട്ടലുകൾ ഇവിടെയുണ്ട്. എല്ലാവരെയും ക്യാറ്റർ ചെയ്യുന്ന പോലത്തെ ഒരു സ്ഥലമാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഫുഡ് അടിക്കാം, അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ കൊമേഴ്ഷ്യൽ റോഡെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളം അടിക്കണമെന്നുണ്ടെങ്കിൽ അതിനും ഫെസിലിറ്റി ഉണ്ട്. ഇവിടെ ബാറുണ്ട്. ഇതാ ഈ ഒരു ഏരിയയിൽ നിന്ന് അങ്ങോട്ട് താഴേക്ക് പോയാൽ മതി. എടശ്ശേരി ബാറോ അങ്ങനെ എന്തോ പേര്, അതുമുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.